എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമുക്ക് ചുറ്റും കാണുന്ന വലിയൊരു വിഷയമാണ് മാനസികാരോഗ്യം നഷ്ടപ്പെട്ട ആളുകൾ. വിദ്യാർത്ഥികളായിക്കോട്ടെ, യുവജനങ്ങളായിക്കോട്ടെ, ജീവിതത്തിൻ്റെ വിവിധ തുറകളിൽ പ്രവർത്തിക്കുന്ന ആളുകൾ, മാനസികാരോഗ്യം നഷ്ടപ്പെട്ട, മെൻ്റലി ഹെൽത്തി അല്ലാത്ത ഒത്തിരി ആളുകളെ ദൈനംദിനം കാണാറുണ്ട്. അതിനെക്കുറിച്ച് അല്പസമയം ചിന്തിക്കാം. മാനസികാരോഗ്യം നഷ്ടപ്പെടുമ്പോൾ പ്രധാനമായിട്ട് അഞ്ച് കാര്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഒന്നാമതായിട്ട് നമ്മൾ വളരെ വ്യത്യസ്തമായിട്ട് ഇടപെടാൻ തുടങ്ങും. ഇതുവരെ നമ്മൾ ആയിരുന്ന ആ രീതിയിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ട് ഇടപെടാൻ തുടങ്ങും മാനസികാരോഗ്യം നഷ്ടപ്പെടുമ്പോൾ. രണ്ടാമതായിട്ട് വരുന്നത് പെട്ടെന്ന് കോപം ഉണ്ടാകുക, ദേഷ്യം എന്നിട്ട് പെട്ടെന്ന് പ്രതികരിക്കുക, അതുപോലെ തന്നെ പെട്ടെന്ന് കൂടുതൽ നശീകരണ പ്രവണതകൾ കാണിക്കുക. മൂന്നാമതായിട്ട് സംഭവിക്കുന്നത് നമ്മൾ സമൂഹത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ നോക്കും, മറ്റുള്ളവരിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിൽക്കാനായിട്ട്. നമുക്ക് സ്ട്രെസ്സ് അല്ലെങ്കിൽ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുമ്പോൾ എല്ലാവരിൽ നിന്നും അകന്ന് ഒറ്റപ്പെട്ട് ജീവിക്കാനായിട്ട് പലരും ആഗ്രഹിക്കുന്നുണ്ട്. നാലാമതായിട്ടൊരു കാര്യം കാണുന്നത്, നമ്മുടെ സ്വയത്തെ മറന്നിട്ട് മറ്റ് സാഹസങ്ങൾക്ക് മുതിരുന്ന ആളുകളെ കാണുന്നുണ്ട്. നമ്മുടെ ജീവന്, നമ്മളുടെ ആ വ്യക്തിത്വത്തെ മറന്നുകൊണ്ട് പല സാഹസങ്ങൾക്കും മുതിരുന്ന ആളുകളുണ്ട്. അത് ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ വാഹനം ഓടിക്കുന്നതായിക്കോട്ടെ, മറ്റ് അഡ്വഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴാകട്ടെ, ഇതൊക്കെ സ്വയത്തെ മറന്നിട്ട് മാനസികാരോഗ്യം നഷ്ടപ്പെട്ട് ജീവിക്കുന്ന കുറേ ആളുകളുണ്ട്. അഞ്ചാമതായിട്ട് ഈ മാനസികാരോഗ്യം നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ നമ്മളെ തന്നെ മറന്നിട്ട്, സ്വയത്തെ മറന്നിട്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ, നമുക്ക് യാതൊരു പ്രയോജനവുമില്ലാത്ത, സമൂഹത്തിനോ സ്വയത്തിനോ എന്തെങ്കിലും പ്രയോജനമില്ലാത്ത ഒത്തിരി കാര്യങ്ങളിൽ മുഴുകി വെറുതെ സമയം കളയുന്ന ആളുകളെ കാണുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ മാനസിക ആരോഗ്യം നഷ്ടപ്പെട്ട അവസ്ഥയിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. മാനസിക ആരോഗ്യം നിർണ്ണയിക്കുന്ന ഘടകങ്ങൾ രണ്ട് മൂന്നെണ്ണമുണ്ട്. ഒന്ന്, നമ്മുടെ ജൈവപരമായ അവസ്ഥ, നമ്മുടെ കുടുംബത്തിലെ, നമ്മളായിരിക്കുന്ന സമൂഹത്തിലെ ഒക്കെ നമ്മൾ ഉൾക്കൊള്ളുന്ന ആ ചിന്തകൾ നമ്മളെ വളർത്തുന്ന സമൂഹത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരുന്നതാണ്. പിന്നെ മാനസികാരോഗ്യം നിർണ്ണയിക്കുന്ന മറ്റൊരു ഘടകം നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന വൈകാരിക വ്യതിയാനങ്ങൾ, ചില പ്രായത്തിലുണ്ടാകുന്ന വൈകാരിക വ്യതിയാനങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് ലഹരി വസ്തുക്കളുടെ ഉപയോഗമുണ്ട്.
ലഹരി വസ്തുക്കളുടെ ഉപയോഗത്തിലൂടെ നമുക്ക് നമ്മെ തന്നെ മറന്ന് പ്രവർത്തിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. ചില ആഘാതങ്ങൾ അത് ബാല്യകാലത്ത് കൗമാരത്തിൽ ഒക്കെ ഉണ്ടാകുന്നത്, അത് മുതിർന്നവരിൽ നിന്നാകാം, അധ്യാപകരിൽ നിന്നാകാം, നമ്മുടെ അയൽവക്കത്തു നിന്നാകാം, അല്ലെങ്കിൽ നമ്മൾ ഇടപെടുന്ന ഏതെങ്കിലും സമൂഹത്തിൽ നിന്ന്, ഒരു മുതിർന്നവരിൽ നിന്ന് ഒക്കെ പ്രതീക്ഷിക്കാത്ത ആഘാതങ്ങൾ ഉണ്ടാകുന്നത് അത് മാനസികമായ വൈകല്യങ്ങൾ ഉണ്ടാക്കുന്നതിന് കാരണമായി തീരുന്നുണ്ട്. മാനസിക ആരോഗ്യത്തെ അത് ബാധിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ ഈ ശാരീരികമായിട്ട് വളരുകയും ആത്മീയമായിട്ട് വളരുകയൊക്കെ ചെയ്യുന്ന ആളുകൾ അതോടൊപ്പം തന്നെ മാനസികമായിട്ട് വളരാനുള്ള ഒരു പരിശ്രമം ആവശ്യമാണ്. മാനസികമായ വളർച്ചയും വികാസവും ഒരു മനുഷ്യൻ്റെ നിലനിൽപ്പിന് ഏറ്റവും അത്യന്താപേക്ഷിതമായ ഒരു കാര്യമാണ്. വളർച്ച ഉണ്ടാകുന്നതിന് മനസ്സിനെ ഏകാഗ്രമാക്കാനായിട്ട് സാധിക്കണം. പലപ്പോഴും ഇപ്പോൾ കുട്ടികൾക്ക് സംഭവിക്കുന്നൊരു കാര്യം കോൺസെൻട്രേഷൻ കിട്ടുന്നില്ലെന്നുള്ളതാണ്. പല കാര്യങ്ങളിൽ വ്യാപരിച്ച് ഓടി നടക്കുകയും അവർക്ക് ചെയ്യേണ്ടുന്ന കാര്യങ്ങളിൽ അതിൽ ഏകാഗ്രത ഇല്ലാതെ വരികയും ചെയ്യുമ്പോഴാണ് മനസ്സിൻ്റെ സ്വസ്ഥത നഷ്ടപ്പെടുന്നത്. ഏകാഗ്രതയോടെ ഇരുന്ന് പഠിക്കാനായിട്ട് സാധിക്കുന്നില്ല, പഠനകാര്യങ്ങൾ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നില്ല. ജോലി ജോലിയിലാണെങ്കിലും വ്യാപാരത്തിലാണെങ്കിലും കൃഷിയിലാണെങ്കിലും നമുക്ക് ഏകാഗ്രത ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. ഒരു ലക്ഷ്യമുണ്ടാവുകയും ആ ലക്ഷ്യത്തിലേക്ക് നോക്കിക്കൊണ്ട് നിരന്തരമായ പരിശ്രമത്തിലൂടെ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. മൂന്നാമത് നമ്മൾ മാന മാനസികമായിട്ട് വളരേണ്ടത് നമുക്ക് ഡിഫറെൻറ്റ് സിറ്റുവേഷനിൽ നമ്മൾ ആകുമ്പോൾ, അല്ലെങ്കിൽ പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ ഒക്കെ ഉണ്ടാകുമ്പോൾ, പരാജയങ്ങൾ ഒക്കെ ഉണ്ടാകുമ്പോൾ അതിനെ നേരിടാനുള്ള ഒരു കരുത്ത് നമുക്കുണ്ടാകണം. ഇന്ന് വളരെ കുറവായിട്ടാണ് പലപ്പോഴും കാണുന്നത് ആളുകൾക്ക്. ഇപ്പോൾ പ്രയാസങ്ങളുണ്ടാകുമ്പോൾ, പ്രതിസന്ധികളുണ്ടാകുമ്പോൾ ഉപദേശങ്ങൾ കൊടുക്കുന്ന ആളുകൾ അവർ അതിന് യോഗ്യരാണെങ്കിലേ അതുകൊണ്ട് കാര്യമുള്ളൂ. പലപ്പോഴും പലരും മിസ്ലീഡ് ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഒരു പ്രയാസത്തിൽ പ്രതിസന്ധിയിൽ വന്ന് അഭിപ്രായം ചോദിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഉപദേശം അത് ക്രിയേറ്റീവായിട്ട് അല്ലെങ്കിൽ അത് വിപരീത ഫലമുണ്ടാകും. തീർച്ചയായിട്ടും ബാല്യം മുതൽ തന്നെ കുഞ്ഞുങ്ങൾ ഒരു സിറ്റുവേഷൻ, ക്രൈസിസ് സിറ്റുവേഷനിൽ, ക്രൈസിസ് മാനേജ്മെൻറ്റ് അതിനെ തരണം ചെയ്യാനായിട്ട് പഠിക്കുകയും പരിശീലിക്കുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. നാലാമതായിട്ടൊരു കാര്യം വെച്ചാൽ നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ്, നന്ദി പ്രകാശിപ്പിക്കാനായിട്ട് സാധിക്കണം. പലപ്പോഴും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഇല്ലാത്തൊരു കാര്യമാണ് നമ്മുടെ വളർച്ചയ്ക്ക് നിദാനമായിരിക്കുന്ന കാര്യങ്ങൾ, അതോടൊപ്പം സമൂഹത്തിൻ്റെ വളർച്ചയെ നല്ലത് പറയുന്ന ആളുകളെ, നല്ലത് ചെയ്യുന്ന ആളുകളോട് നന്ദി പ്രകാശിപ്പിക്കാൻ നമുക്ക് സാധിക്കണം. എല്ലാത്തിനോടും നെഗറ്റീവായിട്ട് പ്രവർത്തിക്കുകയല്ല വേണ്ടത്. നേരെ മറിച്ച് നല്ല കാര്യങ്ങൾ കാണുമ്പോൾ അതിനെ പ്രശംസിക്കാനായിട്ട്, നല്ല വാക്കുകൾ പറയാനായിട്ട് നമുക്ക് സാധിക്കണം. തിരിച്ച് നമുക്കും അത് ലഭിക്കുകയും നമ്മളെയും അതുപോലെ പ്രശംസിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ജീവിതത്തിൽ നമുക്ക് കൂടുതൽ ഉത്തേജനം ഉണ്ടാകും, കൂടുതൽ നമുക്ക് പ്രവർത്തിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അഞ്ചാമതായിട്ടൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ തെറ്റുകളും കുറ്റങ്ങളും കുറവുകളും വീഴ്ചകളും എല്ലാ ജീവിതത്തിലും ഉണ്ട്. ഈ തെറ്റുകളും കുറ്റങ്ങളും ഉണ്ടാകുമ്പോൾ, കുറവുകളുണ്ടാകുമ്പോൾ അതിൽ നിന്നുള്ള നല്ല പാഠങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് കൂടുതൽ ഊർജ്ജസ്വലതയോടെ മുന്നേറാനായിട്ട് സാധിക്കണം. പലപ്പോഴും ഈ തെറ്റുകളെ ന്യായീകരിക്കുന്ന ഒരു സമൂഹത്തെ നമ്മൾ കാണുന്നത്. കുഞ്ഞുങ്ങളുടെ തെറ്റുകളാണെങ്കിലും മാതാപിതാക്കൾ പലപ്പോഴും ന്യായീകരിക്കുന്നത് കാണാം. നമ്മളൊരു സമൂഹത്തിലായിരിക്കുമ്പോൾ അത് മറ്റുള്ളവർ, നമ്മോട് ചേർന്ന് നിൽക്കുന്ന ആളുകൾ ന്യായീകരിക്കുന്നതാണ് കാണാം. ന്യായീകരിക്കുകയല്ല, നേരെ മറിച്ച് നമ്മൾ നിൽക്കുന്ന വീഴ്ചകൾ കുറവുകൾ മനസ്സിലാക്കിയിട്ട് അതിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് കുറവുകളില്ലാതെ പ്രവർത്തിക്കാനായിട്ടുള്ള ഒരു തീരുമാനത്തിലെത്തുമ്പോഴാണ് കൂടുതൽ മെൻ്റലി ഹെൽത്തായിട്ട്, കൂടുതൽ മാനസിക ആരോഗ്യമുള്ളവരായിട്ട് നമുക്ക് ജീവിക്കാനായിട്ട് സാധിക്കുന്നത്. ജീവിത വിജയമുള്ളവർ, ജീവിതത്തിൽ നല്ല സന്ദേശം കൊടുക്കുന്നവർ, അവരെ പിൻപറ്റാനായിട്ട് നമുക്ക് സാധിക്കുക. അങ്ങനെയുള്ള ആളുകളായിട്ട് നല്ല ബന്ധങ്ങളുണ്ടാകുക. നല്ല സ്വഭാവമുള്ള ആളുകൾ, നല്ല പോലെ ചിന്തിക്കുന്ന ആളുകൾ, ജീവിതത്തിൽ വിജയം വരിച്ചിട്ടുള്ള ആളുകൾ, നല്ല ഉപദേശങ്ങൾ കൊടുക്കാനുള്ള ആളുകൾ ധാരാളമുണ്ട്. അങ്ങനെയുള്ള ആളുകളുമായിട്ടുള്ള ബന്ധങ്ങൾ സ്ഥാപിക്കുക. നമുക്ക് അഭിപ്രായങ്ങൾ ചോദിക്കാനായിട്ട്, കൂടുതൽ ആശയവിനിമയം നടത്താനായിട്ട് ഒക്കെ നല്ല ബന്ധങ്ങൾ ആവശ്യമാണ്. അത് പരസ്പരം ബഹു പരസ്പര ബഹുമാനത്തോടുകൂടി രണ്ട് കൂട്ടർക്കും വളർച്ചയ്ക്ക് ഉതകുന്ന രീതിയിലുള്ള ബന്ധങ്ങൾ വളർത്തിയെടുക്കുക തീർച്ചയായിട്ടും നല്ലതാണ്. ഏതെങ്കിലും കാര്യത്തിൽ വീഴ്ചകൾ, കുറവുകൾ, അല്ലെ കരകയറാൻ വയ്യാത്ത കുഴിയിലായിപ്പോയി എന്ന് തോന്നുമ്പോൾ അതിന് നല്ല ഉപദേശങ്ങൾ കൊടുക്കാനായിട്ട് സാധിക്കുന്ന ആളുകളുമായിട്ട് ബന്ധപ്പെടണം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നല്ല ഉപദേശങ്ങൾ നമ്മളെ ആ കുഴിയിൽ നിന്ന് പിടിച്ചു കയറ്റുവാൻ പ്രാപ്തിയുള്ള ആളുകളുമായിട്ട് നമ്മൾ ബന്ധപ്പെടണം. അങ്ങനെയെങ്കിൽ നമുക്ക് കരകയറാനായിട്ട് സാധിക്കും.